നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മൂവാറ്റുപുഴ വൺവേ റോഡ് വികസനത്തിന് തുടക്കമാകുന്നു. കാൽനട യാത്ര പോലും ദുസ്സഹമായ one way junction rotary Everest കവല റോഡിലെ മാർക്കറ്റ് ബസ് സ്റ്റാൻഡ് ഭാഗത്തെ റോഡ് നവീകരണത്തിനാണ് തുടക്കമാകുന്നത്. കട്ടവിരിക്കുകയും റോഡിൽ കലുങ്ക് നിർമ്മാണം ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
muvattupuzha വൺവേ റോഡിന്റെ നവീകരണത്തിന് തുടക്കമായി. തകർന്ന് കാൽനടയാത്ര പോലും ദുസ്സഹമായ one way junction rotary Everest കവല റോഡിലെ മാർക്കറ്റ് ബസ് സ്റ്റാൻഡ് ഭാഗത്തെ റോഡ് നവീകരണത്തിനാണ് തുടക്കമായത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് നവീകരണം തുടങ്ങുന്നത്. പൂർണ്ണമായും തകർന്ന മാർക്കറ്റ് ബസ് സ്റ്റാൻഡ് മുതൽ 45 മീറ്റർ ദൂരത്തിലാണ് കട്ട വിരിക്കുന്നത്. റോഡിൽ കലുങ്ക് നിർമ്മിക്കുകയും ചെയ്യും. CMLRR പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 ലക്ഷം രൂപ ചെലവിട്ടാണ് റോഡ് നവീകരിക്കുന്നത്. നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡായ വൺവേ കീച്ചേരിപ്പടി റോഡിലെ ഈ ഭാഗം പൂർണ്ണമായും തകർന്നിട്ട് വർഷങ്ങളായി. മഴ കൂടിയായതോടെ റോഡ് തകർന്ന് തരിപ്പണമായി. ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് റോഡ് പൂർണ്ണമായും തകർന്നത്. ഇതുമൂലം റോഡിൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവായിരുന്നു. റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോറിക്ഷാ തൊഴിലാളികളടക്കം നാട്ടുകാർ രംഗത്തു വന്നെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായിരുന്നില്ല. വർഷങ്ങളായി നിരവധി സമരങ്ങളാണ് ഇവിടെ നടന്നത്. സമരം ശക്തമാകുമ്പോൾ കുറെ മെറ്റലിട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു പതിവ്. വൺവേ റോട്ടറി എവറസ്റ്റ് കവല ബൈപ്പാസ് റോഡ് 5 വർഷം മുൻപാണ് കട്ടവിരിച്ച് നവീകരിച്ചത്. എന്നാൽ കീച്ചേരിപ്പടി റോട്ടറി റോഡ് ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡിന് മുന്നിൽ വരെയുള്ള 50 മീറ്റർ ഭാഗങ്ങളിൽ നവീകരണം നടന്നിരുന്നില്ല. ഫണ്ട് തികഞ്ഞില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇത്രയും ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതിരുന്നത്. നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്ന ബുധനാഴ്ച മുതൽ 3 ആഴ്ചയോളം ഇതുവഴി ഗതാഗതം തടസ്സപ്പെടും.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.